MES education ബോർഡിന്റെ കീഴിൽ നടത്തുന്ന സംസ്ഥാന കായികമേളയ്ക്ക് കളൻതോട് MES രാജ റെസിഡൻഷ്യൽ സ്കൂളിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം NIT director doctor MN Bandyopadhyay നിർവഹിച്ചു. MES education ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന 11ാമത് സംസ്ഥാനതല കായികമേളയ്ക്ക് കളൻതോട് MES രാജ റെസിഡൻഷ്യൽ സ്കൂളിൽ തുടക്കമായി. ബോർഡിന്റെ കീഴിലുള്ള 32 സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം പ്രതിഭകളാണ് 2 ദിവസങ്ങളിലായി മത്സരിക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം NIT director doctor MN Bandyopadhyay നിർവഹിച്ചു. എം അബ്ദുൽ ഹമീദ് അധ്യക്ഷനായിരുന്നു. PK Abdul Latheef, CT Zakir Hussain, ഗ്രാമപഞ്ചായത്ത് president KE Rajagopal, K Khader, PT Asainkutty, ATM Ashraf തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ ദിവസത്തെ മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ 27 പോയിന്റോടെ MES Tirur ഒന്നാം സ്ഥാനവും 23 പോയിന്റോടെ MES Pattambi രണ്ടാം സ്ഥാനവും 21 പോയിന്റുമായി MES Chathamangalam മൂന്നാം സ്ഥാനവും നേടിയിട്ടുണ്ട്. CTV പ്രാദേശിക വാർത്ത, മുക്കം.